35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
ചെമ്പ്ര നിവാസികളുടെ പ്രധാന ആവശ്യമായിരുന്ന വെണ്ണീറ്റ് കടവ് കുളിക്കടവ് കൗൺസിലർ പ്രസന്ന പയ്യപ്പന്തയുടെ ശ്രമഫലമായി നാടിന് സമർപ്പിച്ചു. കുളിക്കടവ് ഉദ്ഘാടനം ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു. തിരൂർ മുനിസിപ്പാലിറ്റി ചെമ്പ്ര ഏഴാം വാർഡ് തുമരക്കാവ് വെണ്ണീറ്റ്കടവ് കുളിക്കടവ് ഉദ്ഘാടനം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടിയുടെ അധ്യക്ഷതയിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ നിർവഹിച്ചു.
സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷം. കാരണം കുറച്ച് നാളുകളിലായിട്ട് ചെമ്പ്രയിൽ നിന്ന് ഉദ്ഘാടനം പോണില്ല എന്നാ പറയണേ. കാരണം ഒട്ടനവധി പരിപാടികൾ, ഒട്ടനവധി റോഡുകൾ. നിലവിൽ പ്രസന്നേച്ചി ഫ്ലക്സ് വെച്ചപ്പോഴാണ് ഞങ്ങൾ അറിയണത് ഇത്രയും അധികം പ്രവൃത്തി. എന്തായാലും അത് അവരുടെ മിടുക്ക് കൊണ്ട് മാത്രമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും അധികം വർക്കുകൾ അവരുടെ വാർഡിൽ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. നേരത്തെ വൈസ് ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു കുളിക്കടവ് ഇതെന്തിനാണ്, ഇത് അല്ലെങ്കിൽ ഇതിന്റെ ആവശ്യകത എന്താണ്, അങ്ങനെയൊക്കെ പല പല ചോദ്യങ്ങൾ ഉണ്ടായിട്ടും ഞങ്ങളത് വളരെയധികം പ്രയാസപ്പെട്ട് ഞാനൊരു രണ്ട് തവണയായിട്ട് ഇതിന്റെ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള ഇതിന്റെ ഭൂവുടമയെ സമീപിച്ചിരുന്നു. എന്തായാലും അവരുടെ നല്ല മനസ്സോട് അവരത് സൗജന്യമായി വിട്ടുതരികയും ആ ഭൂമിയിൽ ഇത്രയും മനോഹരമായിട്ട് ഈ നാട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു കുളിക്കടവ് ഉണ്ടാക്കി സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നത് ഈ ഭരണസമിതിയുടെ നേട്ടമായിട്ട് കാണുകയാണ്. തീർച്ചയായും പ്രസന്ന പയ്യാപ്പന്ത എന്ന നമ്മുടെ പ്രിയങ്കരിയായ കൗൺസിലർ ഒട്ടനവധി നേട്ടങ്ങൾ ജനങ്ങൾക്ക് കൊടുത്ത വാക്കുകളൊക്കെ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എല്ലാവരും, പ്രത്യേകിച്ച് പൊതുപ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. ഇതിനുവേണ്ടി ആത്മാർത്ഥമായി സഹകരിച്ച പ്രിയപ്പെട്ട പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലാമാഷോടും അതേപോലെ നമ്മുടെ വൈസ് ചെയർമാനോടൊക്കെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഈ ഒരു യാത്രയിൽ ഒട്ടനവധി നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്ന കൃതജ്ഞതയോടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കാട്ടിലപ്പറമ്പിൽ റുക്കിയ എന്നവർ നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് നാട്ടുകാരുടെ ചിരകാല അഭിലാഷമായ കുളിക്കടവിലേക്കുള്ള മനോഹരമായ നടപ്പാത നിർമ്മിച്ചത്. ഉത്സവഛായയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ കെ കെ അബ്ദുൽ സലാം മാഷ്, റസിയ, ഫാത്തിമത്ത് സജ്ന, വാർഡ് കൗൺസിലർ പ്രസന്ന പയ്യാപ്പന്ത, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, യാസർ പയ്യോളി, രാജൻ പയ്യാപ്പന്ത, മുസ്തഫ നെടിയിൽ എന്നിവർ പ്രസംഗിച്ചു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.